karuvarakundu ഇൽ നടക്കുന്ന സി.പി.ഐ(എം) വണ്ടൂർ ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ച് നടന്ന ദീപശിഖ, പതാക, കൊടിമര ജാഥകൾ പ്രൗഢമായി. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് തുടങ്ങിയ ജാഥകൾ കണ്ണത്താണ് സംഗമിച്ചത്. തുടർന്ന് കിഴക്കേത്തലയിൽ പ്രകടനവും നടന്നു.
ഡിസംബർ 11, 12, 13 തീയതികളിലാണ് സി.പി.ഐ(എം) വണ്ടൂർ ഏരിയ സമ്മേളനം പുരോഗമിക്കുന്നത്. karuvarakundu ഇൽ ആദ്യമായി നടക്കുന്ന സമ്മേളനത്തിനായി മികച്ച ഒരുക്കങ്ങളാണ് പ്രവർത്തകർ നടത്തിയിട്ടുള്ളത്. ഇതിന് തുടക്കം കുറിച്ച് ബുധനാഴ്ച വൈകിട്ട് ദീപശിഖ, കൊടിമര, പതാക ജാഥകൾ നടന്നു. വണ്ടൂർ കാപ്പിലിൽ നിന്ന് എം.ടി. അഹമ്മദ് ക്യാപ്റ്റനായി ആരംഭിച്ച പതാക ജാഥ ജില്ലാ കമ്മിറ്റി അംഗം പി.കെ. മുബഷീർ ഉദ്ഘാടനം ചെയ്തു. karuvarakundu പുൽവെട്ടയിൽ നിന്ന് എം മോഹൻദാസ് ക്യാപ്റ്റനായുള്ള കൊടിമര ജാഥ ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണനും അരിമണലിൽ നിന്ന് വി അർജുൻ ക്യാപ്റ്റനായി ആരംഭിച്ച ദീപശിഖ ജാഥ ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖും ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മൂന്ന് ജാഥകളും ബാൻഡ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കണ്ണത്ത് സംഗമിച്ച് കിഴക്കേത്തലയിൽ പ്രകടനം നടത്തി സമ്മേളന വേദിയിൽ സമാപിച്ചു. സ്വാഗത സംഘം ചെയർമാൻ എ.കെ. സജാദ് ഹുസൈൻ പതാക ഉയർത്തി. വെള്ളിയാഴ്ച വൈകിട്ട് റെഡ് വളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും നടക്കും. ജെയ്ക് സി തോമസ്, ഡോക്ടർ പി സരിൻ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Karuvarakundu.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.